നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും വിവാഹിതരായത്. അതിനു പിന്നാലെ വലിയ വിമർശനങ്ങളാണ് ഇരുവർക്കുമായി എത്തിയത്. ഇരുവരെയും അനുകൂലിച്ചും നിരവധി ആളുകൾ രംഗത്തേക്ക് എത്തുന്നുണ്ട്. ദിവ്യയുടെ രണ്ട് മക്കളും ഈ വിവാഹത്തിൽ ഏറെ സന്തോഷത്തോടെയാണ് പങ്കെടുത്തത്. തന്റെ ആദ്യ ബന്ധം പിരിഞ്ഞതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ദിവ്യ മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തിയിരുന്നു. തന്റെ ആദ്യ ഭാര്യ വളരെയധികം ടോക്സിക് ആയിരുന്നുവെന്നാണ് ക്രിസിന്റെ ആരോപണം. തന്റെ വീട്ടുകാർക്കൊപ്പം പോലും നിൽക്കാൻ അനുവദിക്കാത്ത വ്യക്തിയാണെന്നും ഫോൺ ചെയ്യാനോ വീട്ടിലാരും വരാൻ പോലും സമ്മതിക്കാത്ത ആളായിരുന്നെന്നും ക്രിസ് പറഞ്ഞിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ എഴുതാനോ ഫോട്ടോ പങ്കുവയ്ക്കാനോ ഒന്നിനും സമ്മതിച്ചിരുന്നില്ലെന്നും ഇതോടെ സഹികെട്ട അവസ്ഥയിലാണ് ബന്ധം അവസാനിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വിവാഹമോചനം നേടുന്നത്. എന്നാൽ ഡിവോഴ്സിന് ശേഷം ഇഷ്ടപ്പെട്ടയാൾ മരിച്ചു. താൻ ജീവിതത്തിലേക്ക് മറ്റൊരാൾ ആഗ്രഹിച്ചു നിൽക്കുമ്പോൾ അയാൾ മരിച്ചു പോയെന്നും അതൊരുപാട് തന്നെ വേദനിപ്പിച്ചെന്നും അതിനൊക്കെ ശേഷമാണ് ദിവ്യ ജീവിതത്തിലേക്ക് വന്നതെന്നും ക്രിസ് കൂട്ടിച്ചേർത്തു. എന്നാൽ ദിവ്യയുമായുള്ള വിവാഹത്തിന് ബന്ധുക്കളാരും എത്തിയിരുന്നില്ല. പക്ഷേ ചിലർ മുടക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും പറഞ്ഞു. ഇത് വേണോ, ആള് ശരിയല്ല എന്നൊക്കെ രീതിയിൽ ഉള്ള സംസാരം ദിവ്യയോട് നടത്തിയിരുന്നു എന്നാണ് ക്രിസ് പറയുന്നത്. മാത്രവുമല്ല, വിവാഹത്തിന്റെ അന്ന് വരെ തങ്ങൾ മോശം കമന്റുകളെ കുറിച്ച് ചിന്തിച്ചിരുന്നതേയില്ല. ഞങ്ങൾ നോർമലായി ഒരു വിവാഹം നടത്തുന്നു, അത്രമാത്രമാണ് നമ്മൾ കരുതിയത്. പക്ഷെ അത് വലിയ ചർച്ചകളിലേക്കാണ് എത്തിയതെന്നും ഇരുവരും പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് ആദ്യ ദിവസം ഉറങ്ങിയിട്ടില്ല. കാരണം മോശം കമന്റുകൾ അത്രയേറെ വേദനിപ്പിച്ചു. കുഞ്ഞുമോൾ നീ ഉറങ്ങിയോ എന്ന് ഏട്ടൻ ചോദിച്ചപ്പോൾ ഉറങ്ങി എന്ന് കള്ളം പറയേണ്ടി വന്നു. പക്ഷെ അപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദിവ്യയും ക്രിസും മനസ്സ് തുറന്നു. ചെറിയ തെറ്റ് വലിയ തെറ്റ് എന്നില്ല, തെറ്റ് തെറ്റാണ്. ട്രോളുകൾ നമ്മൾ ആസ്വദിക്കാറുണ്ട്. ഞാൻ പല അഭിമുഖങ്ങളിലും പറയാറുണ്ട്. ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകളുടെ വീട്ടിലെ പെങ്ങന്മാരോ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഇവരുടെ മുഖം കണ്ടാൽ എന്താകും തോന്നുക എന്നാണ് തോന്നുന്നു, ക്രിസ് പറയുന്നു. പ്രായത്തെക്കുറിച്ചുള്ള കമന്റുകൾ വേദനിപ്പിച്ചില്ല. ഞാനാണ് അദ്ദേഹത്തോടൊപ്പം ജീവിക്കേണ്ടത്. പക്ഷെ പ്രായത്തെക്കുറിച്ചും പറഞ്ഞ രീതിയാണ് വേദനിപ്പിച്ചത്, ദിവ്യ പറയുന്നു. ലീഗലി മൂവ് ചെയ്തുകൂടെ എന്ന് പലരും നമ്മളോട് ചോദിച്ചു. പക്ഷെ ഞാൻ എന്തിന് എന്റെ വിലപ്പെട്ട സമയം ഇത്തരക്കാർക്ക് വേണ്ടി കളയണം? ഇത്തരക്കാർ ഇത് തന്നെ തുടരും, അത് നിർത്തില്ല. കാരണം അത് രോഗമാണ്. കൊളമ്പ് രോഗം പോലെ മനുഷ്യരിൽ പടരുന്ന ഒരു രോഗമാണ് കമന്റ് രോഗം. അത്തരക്കാരോട് എനിക്ക് ഗെറ്റ് വെൽ സൂൺ എന്നേ പറയാനുള്ളെന്നും ക്രിസ് പറയുന്നു. ഒറ്റയ്ക്ക് തീർത്ഥാടനത്തിന് പോകാനിരുന്ന ആളാണ് ദിവ്യ. അതിൽ ഞാനും കൂടട്ടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മളുടെ തുടക്കം. ഇത്രയും സൗന്ദര്യമുള്ള ആള് തീർത്ഥാടനത്തിന് പോയി കഴിഞ്ഞാൽ അവർ സേഫ് അല്ല എന്ന് ഞാൻ പറഞ്ഞു, ക്രിസ് പറയുന്നു. ഈ സന്തോഷം നമ്മൾ എപ്പോഴും ആഗ്രഹിച്ചു കിട്ടിയതാണ്. ഈ ഒരു പ്രായത്തിൽ നമ്മൾ അത് ആസ്വദിച്ചു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് തീർത്തും അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു. എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. ദിവ്യ എന്നാണ് പേര്. കുട്ടികളുണ്ട് എന്നൊക്കെ എന്റെ സുഹൃത്തിനോട് ദിവ്യയെ കാണാൻ പോകും മുൻപേ ഞാൻ പറഞ്ഞിരുന്നു. അത് എന്റെ ജീവിതത്തിൽ പിന്നെ സംഭവിച്ചതാണ്. എന്തിനാണ് ഹോം ടൗൺ എറണാകുളത്തുള്ള ഞാൻ കണ്ണൂരിൽ സ്ഥലം വാങ്ങിയത് എന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരിയുടെ വീടിന്റെ അടുത്താണ് ഞാൻ സ്ഥലം വാങ്ങിയത്. അതൊക്കെ ദൈവനിയോഗം എന്നാണ് ഞാൻ കാണുന്നത്, ക്രിസ് വ്യക്തമാക്കി.